السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وأصحابه وأتباعه الفائزين برضا الله، أما بعد. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആഖിർ സമാനിന്റെ അടയാളം എന്ന നിലക്ക് പണ്ഡിത സമൂഹത്തെ മുഴുവനും പഠിപ്പിക്കാൻ വേണ്ടി ഒരു മൂലേരുട്ടിയുടെ നാമത്തിൽ ഇറങ്ങിയ ഒരു ഡിയാനെക്കുറിച്ച് നിങ്ങളൊക്കെ ക്ലിപ്പുകളിൽ കേട്ടിരിക്കും. അദ്ദേഹത്തിന്റെ ഉസ്താദും ഉസ്താദുമാരുടെ ഉസ്താദും ഒക്കെ നേതൃത്വം നൽകുന്ന സംഘടന, ആ സംഘടനക്ക് സംബന്ധിച്ച പാളിച്ചകളെക്കുറിച്ച് അദ്ദേഹം വളരെയധികം ഭയവിഹ്വലനാവുകയാണ്. അദ്ദേഹത്തിന്റെ ദൃഷ്ടിയിലുള്ള പാളിച്ചകളെല്ലാം കൂടെ ഈ പണ്ഡിതന്മാരുടെയും ആ പണ്ഡിത സംഘടനയുടെയും തലയിൽ വെച്ചുകൊണ്ട് ഇവരെയൊക്കെ പഠിപ്പിക്കുന്ന, എന്ന് വെച്ചാൽ ലോകത്തെ ഏറ്റവും വലിയ സംഘടനയായി, പണ്ഡിത സംഘടനയായി വിലയിരുത്തപ്പെടാൻ പറ്റുന്നത് സമസ്ത കേരള ജമിയത്തുലമയാണ്. അതിന്റെ അനിഷേധ്യനായ പ്രസിഡന്റ് റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദിനെയും ലോകോത്തര പണ്ഡിതനാണെന്ന് ലോകം ഒന്നാകെ അംഗീകരിച്ച സുൽത്താനുൽ ഉലമ ശൈഖുന കാന്തപുരം ഉസ്താദിനെയും തിരുത്താൻ വേണ്ടി ഈ ഏഴാം കൂലിയായ ഒരു ഡിയാൻ ഇറങ്ങിപ്പുറപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേര് പോലും പറയുന്നത് നമ്മുടെ ചർച്ചകളിൽ അഭികാമ്യമല്ല എന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല. ക്ലിപ്പിലൂടെ മാത്രം ജീവിക്കുകയും ക്ലിപ്പിലൂടെ ആ വാദങ്ങൾ ഉന്നയിക്കുകയും ആ വാദത്തിന് ഒരു ദിവസം പറഞ്ഞ വാദത്തിന് പിറ്റേ ദിവസം മറുപടി പറയുകയും ചെയ്യുന്ന വിരോധാഭാസത്തിന്റെ ഒരു വിധികർത്താവായി മാറിയിട്ടുള്ള ഒരു മാന്യദേഹം. അദ്ദേഹം മർക്കസു സഖാഫത്തി സുന്നിയയിലേക്ക് പ്രവേശിക്കാനുള്ള കവാടം നിർമ്മിച്ചതിലുള്ള ആ അപാകതകൾ ചേളാരിക്കണ്ണുകളെ കൊണ്ട് നോക്കുന്നതിലേറെ അരിച്ചു പെറുക്കി എന്തെങ്കിലും ന്യൂനതകൾ ആരോപിച്ചുകൊണ്ട് ഈ സമൂഹത്തിന്റെ പണ്ഡിതന്മാരുടെ പ്രവർത്തനങ്ങളിലെ അപാകതകൾ വിലയിരുത്തി ജനങ്ങൾക്ക് മുമ്പിൽ അവരെ താറടിക്കാൻ പറ്റുമോ എന്ന് ഭൂതക്കണ്ണാടി നോക്കി ഇരിക്കുന്ന ഒരു ശൈലിയാണ്. വേറെ ഒരു പണിയുമില്ലാത്തതുകൊണ്ട് ഇത്തരം ഫിത്നകൾക്ക് മാത്രം സൃഷ്ടിക്കപ്പെട്ട ഈ ഒരു ഡിയാൻ ഇങ്ങനെ ചെയ്യുന്നതിൽ നമുക്ക് അത്ഭുതമില്ല. കാരണം ഇങ്ങനെയുള്ള അദബുകേടൊക്കെ വളരെ വ്യക്തമായി പറയുന്ന ഇയാൾ, ഈ അദബുകേട് എന്ന് പറയുന്നതിന്റെ തുടക്കം തന്നെ ഉസ്താദിന്റെ പൊരുത്തം കിട്ടാത്തൊരവസ്ഥയാണ് എന്നുള്ളതാണ്. അവൻ നല്ല ഒരു മനുഷ്യനല്ല, അവൻ നല്ലൊരു ശിഷ്യനല്ല, നല്ലൊരു അഹ്സനിയല്ല എന്ന് ഖണ്ഡിതമായി അദ്ദേഹത്തിനിക്ക് വളരെ കാലം കിതാബ് ഓതിക്കൊടുത്ത പണ്ഡിത ലോകത്ത് തുല്യതയില്ലാത്തവരെന്ന് പറയാൻ പറ്റുന്ന സുലൈമാൻ ഉസ്താദ് പരസ്യമായി പ്രഖ്യാപിച്ച ഈ വ്യക്തി ആ ഈർഷ്യത തീർക്കാൻ വേണ്ടിയിട്ട് പണ്ഡിത സഭയ്ക്കെതിരെ കുതിര കയറാൻ അവരുടെ പ്രവർത്തനങ്ങളെ ജനങ്ങൾക്ക് മുമ്പിൽ അപഹാസ്യമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു ഉദാഹരണമാണ് അദ്ദേഹത്തിന്റെ പുതിയ ക്ലിപ്പ്.
എന്നാൽ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ആ ഗേറ്റിന് വേണ്ടിയിട്ട് കിതാബിന്റെ ചിഹ്നം വെച്ചു എന്നുള്ളതിലുള്ള ഒരു ബുദ്ധി, അത് ചിന്തിക്കാൻ പോലും കഴിവില്ലാത്തവരാണിവർ. ജപ്പാനിലും അതുപോലെ തന്നെ ടോക്കിയോവിലൊക്കെയുള്ള വലിയ വലിയ ലൈബ്രറികൾക്ക് അവിടേക്കുള്ള കമാനങ്ങളിൽ ഗ്രന്ഥങ്ങളുടെ അടയാളങ്ങളും പ്രതീകങ്ങളുമുണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതൊക്കെ എന്തിനു വേണ്ടിയാണ്? ആ സ്ഥാപനത്തിൽ വിജ്ഞാനം കൊണ്ടുള്ള പരിപാടിയാണ് ഉള്ളത് എന്നറിയിക്കാൻ വേണ്ടിയാണ്. ഇനി ഇദ്ദേഹം പറയുന്ന രീതിയിലാണ് എങ്കിൽ അവിടെ അണിനിരത്തിയിട്ടുള്ള കിതാബുകൾ, ആ കിതാബുകൾക്ക് പേരെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് പ്രതീകാത്മകമായിട്ട് പറയാമായിരുന്നു, കിതാബുർ റാസിയാണിത്, അല്ലെങ്കിൽ തുഹ്ഫത്തുൽ മുഹ്താജാണിത് എന്ന്. ആ കിതാബുകൾ ഓരോന്നിന്റെ കൂടെ പേരെ ഉണ്ടായിരുന്നുവെങ്കിൽ അത് അതാണ് എന്ന് പറയാമായിരുന്നു. ഇത് എത്ര ഇന്ത്യൻ ഭരണഘടനയുടെ പുസ്തകങ്ങളുണ്ട്, അതുപോലെ പല പല ടെക്സ്റ്റ് പുസ്തകങ്ങളുണ്ട്. എല്ലാത്തിനും വ്യാപകമാകുന്ന അർത്ഥത്തിലുള്ള ഗ്രന്ഥശേഖരത്തിന്റെ അടയാള ചിഹ്നങ്ങളാണ് ആ ഗേറ്റിന് വേണ്ടിയിട്ടുള്ള ചുമരിൽ, അതിന്റെ മതിലിൽ, അതിന്റെ തൂണിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ ബുദ്ധിയില്ലാത്തത് കൊണ്ടല്ല. എന്തെങ്കിലും വിമർശിക്കുവാനും എതിർക്കുവാനും ഒരു പോയിന്റ് കിട്ടണമല്ലോ. ആ പോയിന്റ് തെരഞ്ഞു നടക്കുന്ന രീതിയിൽ ചേളാരിക്കാർ പോലും കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഇദ്ദേഹത്തിന്റെ മസ്തിഷ്കത്തിലേക്കാണ് ഇത് കടന്നു കയറിയിട്ടുള്ളത്. ഏതായാലും അള്ളാഹുവിന്റെ നൂറ് നഷ്ടപ്പെട്ടാൽ, ഉസ്താദുമാരുടെ പൊരുത്തം നഷ്ടപ്പെട്ടാൽ മനുഷ്യൻ പറയുന്നതിനൊന്നും യാതൊരു ലക്കും ലഗാനുമില്ല, നിയന്ത്രണമില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ മനുഷ്യന്റെ പുതിയ കണ്ടെത്തലുകൾ. ഇവിടെ ഗ്രന്ഥശേഖരത്തിലേക്ക് അല്ലെങ്കിൽ വിജ്ഞാനത്തിന്റെ പട്ടണത്തിലേക്ക് കടക്കാൻ വേണ്ടിയുള്ള ആ ഗേറ്റ് അവിടെയുള്ളതിന്റെ ഒരു അടയാളം എന്ന നിലക്ക് ദ്യോതിപ്പിക്കാൻ വേണ്ടി ലോകത്ത് മുഴുവനുമുള്ള സർവകലാശാലകളിലൊക്കെ എന്തെങ്കിലും ഇതുപോലെയുള്ള ഗ്രന്ഥങ്ങളുമായി ചുറ്റിപ്പറ്റിയ ചിഹ്നങ്ങളുണ്ടാകും എന്നതുപോലെ അതിന്റെ ഉള്ളിൽ നടക്കുന്നത് വിജ്ഞാനത്തിന്റെ പരിപാടികളാണ്, അല്ലാതെ കാളപൂട്ടോ തേങ്ങപൂട്ടോ അതുപോലുള്ള കാര്യങ്ങളൊന്നും അല്ല എന്നതിന് ഒരു സൂചന നൽകാൻ വേണ്ടി ലോകത്തിന് മുമ്പിൽ അതിന്റെ ലോകോത്തര സ്ഥാപനമായ മർക്കസു സഖാഫത്തി സുന്നിയക്ക് അനുയോജ്യമായ രീതിയിലുള്ള ഒരു ഗേറ്റ് വന്നതിലുള്ള അസൂയയിൽ നിന്ന് ഉടലെടുത്ത കേവലം ഒരു നീരസത്തിൽ നിന്നും ഉടലെടുത്ത ഒരു വിലാപം മാത്രമായിട്ട് മാത്രമേ ഇദ്ദേഹത്തിന്റെ ഈ അലയൊലികളും അദ്ദേഹത്തിന്റെ വാചകമടികളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ. ഇവിടെ ആ വെച്ച കിതാബിന്റെ പേരെങ്ങാനും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിലേക്ക് പറയാമായിരുന്നു, ഇത് റാസിന്റെ മേലെയാണ് മറ്റത് വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ റാസിയാണ് നിലച്ചിട്ടുള്ളത്. ഇങ്ങനെ എല്ലാത്തിനും ബാധകമാകുന്ന വിജ്ഞാനം ആണ് അവിടെ നടക്കുന്നത് എന്നത് സൂചിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ഇതിനെ കിതാബിന്റെ സ്ഥാനത്ത് ഇനി അത് ഖുർആനാണ് എന്നും ഇദ്ദേഹം അടുത്ത് തന്നെ പറഞ്ഞിരിക്കും. അടി കെടുക്കുന്നത് ഖുർആനാണ്, മേലെ കെടുക്കുന്നത് റാസിയാണ്, അതിന്റെ മേലുള്ളത് തുഹ്ഫയാണ്, അതിന്റെ മേലെയുള്ളത് ഫത്ഹുൽ ബാരിയാണ്, ഇങ്ങനെയൊക്കെ പറയും. ഇദ്ദേഹത്തിന് ഇനി പറയാൻ യാതൊരു ലിമിറ്റും ആവശ്യമില്ലല്ലോ. ഉസ്താദിന്റെ കുരുത്തക്കേടുകൾ മുഴുവനും നേടിയ ആളുകൾക്ക് ആക്കിബത്ത് വരെയും ഉണ്ടാകുന്ന വിലാപങ്ങൾ ഇതുപോലെയുള്ളതായിരിക്കുമെന്ന് എല്ലാവരും മനസ്സിലാക്കുന്നത് നന്ന്. ഏതായാലും അതവുകേട് പറയുമ്പോൾ സ്വന്തം ശരീരത്തിലേക്കൊന്ന് ടോർച്ചടിച്ച് നോക്കുന്നത് ആദ്യം നന്നായിരിക്കും. സ്വന്തം ഉസ്താദ്, ഒരുപാട് കാലം ഓതിത്തന്ന ഉസ്താദിനെ തിരുത്താൻ, ഉസ്താദിന്റെ നടപടികളെ വിമർശിക്കാൻ വരുന്ന ആള് എത്ര വലിയ തികഞ്ഞ ആളാണ് എങ്കിലും അതിന് ലോകത്തിന് മുമ്പിൽ അല്ലെങ്കിൽ ആത്മീയമായ വീക്ഷണത്തിന്റെ മുമ്പിൽ യാതൊരു നിലനിൽപ്പുമില്ല എന്നത് ലോകത്ത് തെളിയിക്കപ്പെട്ട കാര്യമാണ്. ഉസ്താദുമാരുടെ വാക്ക് സംഭവിച്ച ആളുകൾ ഒരുപാട് കാലം പുറത്തു നിൽക്കേണ്ടി വന്ന അനുഭവങ്ങൾ നമുക്ക് തന്നെ നമുക്കറിയാം. 10-25 വർഷത്തോളം പുറത്തു നിൽക്കേണ്ടി വന്നു ഉസ്താദുമാരെ കുരുത്തക്കേട് സംഭവിച്ച പലർക്കും. അവസാനം അവരൊക്കെ തൗബ ചെയ്ത് തിരിച്ചു വരേണ്ട അവസ്ഥയുണ്ടായി. ഇതൊക്കെയാണ് നമ്മുടെ അനുഭവങ്ങളെങ്കിൽ അതിലൊന്നും ഈ ഒരു കൊച്ചുകുട്ടിക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അദ്ദേഹത്തിന് ഇനി അതിനുള്ള ബുദ്ധി വെക്കാൻ നിൽക്കുന്നില്ല. വലിയ വാഗ്ദാനങ്ങളിൽ അടിമപ്പെട്ട് അഹങ്കാരത്തിന്റെ സൃഷ്ടിയായിക്കൊണ്ട് ഈ പണ്ഡിത സഭയുടെ മുഴുവൻ പണ്ഡിതന്മാരെക്കാളും എനിക്കാണ് വിജ്ഞാനമുള്ളത്, എനിക്കാണ് തിരിവുള്ളത്, എനിക്കാണ് ബുദ്ധിയുള്ളത് എന്ന ഏറ്റവും വലിയ അഹങ്കാരത്തിന്റെ ഒരു ധ്വനിയായിട്ട് അദ്ദേഹം ഇങ്ങനെ കേരളത്തിൽ ഊലുചുറ്റിക്കൊണ്ടിരിക്കുകയാണ്, കുറച്ച് മൊബൈൽ ആൾക്കാരെയും കൂട്ടിക്കൊണ്ട്. എന്നാൽ ഇതൊക്കെ നമുക്ക് കാണുമ്പോൾ പറയാനുള്ളത് ഖുർആനിൽപ്പെട്ടൊരു വാചകമാണ്. നിങ്ങളുടെ ഈ അലയൊലികളും നിങ്ങളുടെ ഈ അരങ്ങേറ്റവുമെല്ലാം അധികകാലം നിലനിൽക്കുകയില്ല. ഫഅമ്മ الزബദു ഫയദ്ഹബു ജുഫാഅ വഅമ്മാ മാ യൻഫഉ النാസ ഫയംകുസു ഫിൽ അർദ് എന്ന് ഖുർആനിലൊരു വാക്യമുണ്ട്. ഇപ്പോൾ പൊങ്ങിയ പതയുണ്ടല്ലോ, കുറെ ആളുകൾ നിങ്ങളെ താലോലിക്കുവാനും നിങ്ങളെ ഏറ്റി നടക്കുവാനും, പ്രത്യേകിച്ച് ഒളിഞ്ഞും തെളിഞ്ഞും ചേളാരി കമ്പനി നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ മജ്‌ലിസിലും നിങ്ങളുടെ സദസ്സുകളിലും വന്നിരുന്ന് നിങ്ങൾക്ക് ആളെ ഉണ്ടാക്കി തരാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നത് എല്ലാ രാജ്യത്തുമുള്ള അനുഭവങ്ങളാണ്. നിങ്ങളുടെ പെർമിറ്റ് മുടങ്ങുമ്പോഴേക്കും അതിനുവേണ്ടി ഓടി നടക്കാൻ അവരുണ്ട്. അത് നമ്മളിവിടെ തെളിയിക്കപ്പെട്ട കാര്യമാണ്. എന്നാൽ ഇങ്ങനെയുള്ള ഈ നൊരയും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവരെ പൊക്കിപ്പിടിച്ച് നടക്കാൻ എല്ലാ കാലഘട്ടത്തിലും ഇവരെ കിട്ടുകയില്ല. അവർക്ക് നിങ്ങളെ കൊണ്ട് കിട്ടാനുള്ള ഉപകാരം കിട്ടിയാൽ നിങ്ങളെ ചണ്ടി പോലെ വലിച്ചെറിയും. അതാണ് ഫഅമ്മ സബദു, നൊരയായിട്ട് വെള്ളത്തിൽ കിടക്കുന്ന, സമുദ്രത്തിൽ കിടക്കുന്ന നൊരയുണ്ടല്ലോ, ഫയദ്ഹബു ജുഫാ, അത് അനർത്ഥമായിട്ട് പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകും. അത് ആ ഒരു ഒളിച്ചയിൽ തള്ളിച്ചയിൽ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. എന്നാൽ ഇവിടെ പാരമ്പര്യമായി പടുത്തുയർത്തപ്പെട്ട സംഘടനയും ആ സംഘടനയ്ക്ക് ഊർജം നൽകുന്ന പണ്ഡിതന്മാരും വഅമ്മാ യൻഫഉന്നാസ, ജനങ്ങൾക്ക് ഉപകാരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പണ്ഡിത നേതൃത്വവും അതുപോലെ തന്നെ ആ നേതൃത്വത്തിന്റെ കീഴിൽ അണിനിരന്നിട്ടുള്ള അണികളുമെല്ലാം അതില് നശിപ്പിക്കുവാനോ അതിനെ നിരാകരിക്കുവാനോ കഴിയില്ല. അത് ഭൂമിയിൽ എന്നും നിലകൊണ്ടുകൊണ്ടിരിക്കും. അത് അടിയുറച്ച പ്രസ്ഥാനമായി നിലകൊണ്ടിരിക്കും. നീ പുതിയ നരകളും പതകളുമെല്ലാം പെട്ടെന്ന് അസ്തമിച്ചു പോകും എന്ന ഖുർആനിന്റെ വാക്യം ഇദ്ദേഹം ചിന്തിക്കുന്നത് നന്നായിരിക്കും എന്ന് മാത്രമാണ് അത് സംബന്ധമായി പറയാനുള്ളത്. എല്ലാവർക്കും അള്ളാഹു വസ്തുതകൾ ചിന്തിക്കാനുള്ള ബുദ്ധി നൽകുമാറാവട്ടെ. എന്തെങ്കിലും ഒരു വാക്ക് പറയുമ്പോഴേക്കും അത് ശരിയാണ് എന്ന് പറഞ്ഞ് അതിന്റെ കൂടെ കൂടുന്നതിൽ നിന്ന് ബുദ്ധിയുള്ളവരെന്ന് അഭിമാനിക്കുന്ന മനുഷ്യരും മറ്റും മാറി നിൽക്കണം. കാരണം ഓരോ വാദം കേൾക്കുമ്പോൾ ശരി തന്നെയല്ലേ എന്ന് ചോദിക്കും. എന്നാൽ ഈ പറഞ്ഞത് ഏത് കിതാബാണ് എന്ന് തെളിയിക്കാത്ത കാലഘട്ടത്തോളം അതിനൊരു അനാദരവുമില്ല. അതൊരു വിജ്ഞാനത്തിന്റെ കവാടത്തിന്റെ ഒരു ധ്വനി, ഒരു പ്രതീകം മാത്രമാണ്. അത് ഏത് ഗ്രന്ഥവുമാകാം, അത് ടെസ്റ്റാകാം, അല്ലെങ്കിൽ ഭരണഘടനയുടെ പുസ്തകമാകാം, എന്തുമാകാം. അതേസമയം അതിന് കിതാബ് എന്ന ഒരു ടൈറ്റലോ ഒരു പേരോ അതിന് കൊടുക്കാത്ത കാലഘട്ടത്തോളം എല്ലാം അനുവദനീയമായ കാര്യമാണ്. ഇനി ആ കിതാബ് അടിയിൽ വെച്ചതിന്റെ പേരിലാണ് ഇദ്ദേഹത്തിന് പരാതിയുള്ളത്. ഇനി അത് മേലെ വെച്ചാൽ പരാതിയില്ല എന്ന് അദ്ദേഹം പറയുന്നത്. മേലെ വെച്ചാൽ പിന്നെ വേറെ വ്യാഖ്യാനങ്ങളാണ് നടക്കുക. ഇദ്ദേഹത്തിലേക്കുള്ള വ്യാഖ്യാനങ്ങള്, ദുർവ്യാഖ്യാനങ്ങൾ പിന്നെ നടക്കൽ. കിതാബ് പരസ്യമായി റോട്ടിലിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ തൂക്കിയിട്ടിരിക്കുന്നു, നായകള് അതുപോലെ തന്നെ പറവകളൊക്കെ കാഷ്ടിക്കുന്ന സ്ഥലത്ത് മാന്യതയില്ലാതെ അതബില്ലാതെ വെച്ചിരിക്കുന്നു. ഇങ്ങനെ ഓരോന്നിനും ദുഷിച്ച മനസ്സുകൊണ്ട് നോക്കുമ്പോൾ ദുഷിച്ച ചിന്ത മാത്രമേ ഓരോ കാര്യത്തിനെ കുറിച്ചും മനസ്സിൽ വരികയുള്ളൂ. ഇദ്ദേഹത്തിന്റെ ചിന്തയും മസ്തിഷ്കവും പ്രക്ഷാളനം ആയി അങ്ങോട്ട് അടിമപ്പെട്ടിരിക്കുകയാണ്. ഇതിൽ നമുക്ക് സഹതപിക്കുകയല്ലാതെ നിർവാഹമില്ല. അള്ളാഹു ഹിദായത്ത് നൽകാൻ ഉദ്ദേശിച്ച ആളുകൾക്കൊക്കെ ഹിദായത്ത് നൽകി അതിന്റെ വെളിച്ചത്തിലേക്ക് നയിക്കപ്പെടുമാറാവട്ടെ. സത്യം ബോധ്യപ്പെട്ടിട്ടും പണ്ഡിത സഭക്കെതിരെയും പണ്ഡിത നേതൃത്വത്തിനെതിരെയും കൊഞ്ഞനം കുത്തുന്ന ഇത്തരം ആളുകളെ അള്ളാഹു അർഹമായ രീതിയിൽ പാഠം പഠിപ്പിക്കുമാറാവട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആഖിർ സമാനിന്റെ അടയാളം എന്ന നിലക്ക് പണ്ഡിത സമൂഹത്തെ മുഴുവനും പഠിപ്പിക്കാൻ വേണ്ടി ഒരു മൂലേരുട്ടിയുടെ നാമത്തിൽ ഇറങ്ങിയ ഒരു ഡിയാനെക്കുറിച്ച് നിങ്ങളൊക്കെ ക്ലിപ്പുകളിൽ കേട്ടിരിക്കും. അദ്ദേഹത്തിന്റെ ഉസ്താദും ഉസ്താദുമാരുടെ ഉസ്താദും ഒക്കെ നേതൃത്വം നൽകുന്ന സംഘടന, ആ സംഘടനക്ക് സംബന്ധിച്ച പാളിച്ചകളെക്കുറിച്ച് അദ്ദേഹം വളരെയധികം ഭയവിഹ്വലനാവുകയാണ്. അദ്ദേഹത്തിന്റെ ദൃഷ്ടിയിലുള്ള പാളിച്ചകളെല്ലാം കൂടെ ഈ പണ്ഡിതന്മാരുടെയും ആ പണ്ഡിത സംഘടനയുടെയും തലയിൽ വെച്ചുകൊണ്ട് ഇവരെയൊക്കെ പഠിപ്പിക്കുന്ന, എന്ന് വെച്ചാൽ ലോകത്തെ ഏറ്റവും വലിയ സംഘടനയായി, പണ്ഡിത സംഘടനയായി വിലയിരുത്തപ്പെടാൻ പറ്റുന്നത് സമസ്ത കേരള ജമിയത്തുലമയാണ്. അതിന്റെ അനിഷേധ്യനായ പ്രസിഡന്റ് റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദിനെയും ലോകോത്തര പണ്ഡിതനാണെന്ന് ലോകം ഒന്നാകെ അംഗീകരിച്ച സുൽത്താനുൽ ഉലമ ശൈഖുന കാന്തപുരം ഉസ്താദിനെയും തിരുത്താൻ വേണ്ടി ഈ ഏഴാം കൂലിയായ ഒരു ഡിയാൻ ഇറങ്ങിപ്പുറപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേര് പോലും പറയുന്നത് നമ്മുടെ ചർച്ചകളിൽ അഭികാമ്യമല്ല എന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല. ക്ലിപ്പിലൂടെ മാത്രം ജീവിക്കുകയും ക്ലിപ്പിലൂടെ ആ വാദങ്ങൾ ഉന്നയിക്കുകയും ആ വാദത്തിന് ഒരു ദിവസം പറഞ്ഞ വാദത്തിന് പിറ്റേ ദിവസം മറുപടി പറയുകയും ചെയ്യുന്ന വിരോധാഭാസത്തിന്റെ ഒരു വിധികർത്താവായി മാറിയിട്ടുള്ള ഒരു മാന്യദേഹം. ഇദ്ദേഹത്തിന്റെ ഈ അലയൊലികളും അദ്ദേഹത്തിന്റെ വാചകമടികളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ. ഇവിടെ ആ വെച്ച കിതാബിന്റെ പേരെങ്ങാനും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിലേക്ക് പറയാമായിരുന്നു, ഇത് റാസിന്റെ മേലെയാണ് മറ്റത് വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ റാസിയാണ് നിലച്ചിട്ടുള്ളത്. ഇങ്ങനെ എല്ലാത്തിനും ബാധകമാകുന്ന വിജ്ഞാനം ആണ് അവിടെ നടക്കുന്നത് എന്നത് സൂചിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ഇതിനെ കിതാബിന്റെ സ്ഥാനത്ത് ഇനി അത് ഖുർആനാണ് എന്നും ഇദ്ദേഹം അടുത്ത് തന്നെ പറഞ്ഞിരിക്കും. അടി കെടുക്കുന്നത് ഖുർആനാണ്, മേലെ കെടുക്കുന്നത് റാസിയാണ്, അതിന്റെ മേലുള്ളത് തുഹ്ഫയാണ്, അതിന്റെ മേലെയുള്ളത് ഫത്ഹുൽ ബാരിയാണ്, ഇങ്ങനെയൊക്കെ പറയും. ഇദ്ദേഹത്തിന് ഇനി പറയാൻ യാതൊരു ലിമിറ്റും ആവശ്യമില്ലല്ലോ. ഉസ്താദിന്റെ കുരുത്തക്കേടുകൾ മുഴുവനും നേടിയ ആളുകൾക്ക് ആക്കിബത്ത് വരെയും ഉണ്ടാകുന്ന വിലാപങ്ങൾ ഇതുപോലെയുള്ളതായിരിക്കുമെന്ന് എല്ലാവരും മനസ്സിലാക്കുന്നത് നന്ന്. ഏതായാലും അതവുകേട് പറയുമ്പോൾ സ്വന്തം ശരീരത്തിലേക്കൊന്ന് ടോർച്ചടിച്ച് നോക്കുന്നത് ആദ്യം നന്നായിരിക്കും. സ്വന്തം ഉസ്താദ് ഒരുപാട് കാലം ഓതിത്തന്ന ഉസ്താദിനെ തിരുത്താൻ, ഉസ്താദിന്റെ നടപടികളെ വിമർശിക്കാൻ വരുന്ന ആള് എത്ര വലിയ തികഞ്ഞ ആളാണ് എങ്കിലും അതിന് ലോകത്തിന് മുമ്പിൽ അല്ലെങ്കിൽ ആത്മീയമായ വീക്ഷണത്തിന്റെ മുമ്പിൽ യാതൊരു നിലനിൽപ്പുമില്ല എന്നത് ലോകത്ത് തെളിയിക്കപ്പെട്ട കാര്യമാണ്. ഉസ്താദുമാരുടെ വാക്ക് സംഭവിച്ച ആളുകൾ ഒരുപാട് കാലം പുറത്തു നിൽക്കേണ്ടി വന്ന അനുഭവങ്ങൾ നമുക്ക് തന്നെ നമുക്കറിയാം. 10-25 വർഷത്തോളം പുറത്തു നിൽക്കേണ്ടി വന്നു ഉസ്താദുമാരെ കുരുത്തക്കേട് സംഭവിച്ച പലർക്കും. അവസാനം അവരൊക്കെ തൗബ ചെയ്ത് തിരിച്ചു വരേണ്ട അവസ്ഥയുണ്ടായി. ഇതൊക്കെയാണ് നമ്മുടെ അനുഭവങ്ങളെങ്കിൽ അതിലൊന്നും ഈ ഒരു കൊച്ചുകുട്ടിക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അദ്ദേഹത്തിന് ഇനി അതിനുള്ള ബുദ്ധി വെക്കാൻ നിൽക്കുന്നില്ല. വലിയ വാഗ്ദാനങ്ങളിൽ അടിമപ്പെട്ട് അഹങ്കാരത്തിന്റെ സൃഷ്ടിയായിക്കൊണ്ട് ഈ പണ്ഡിത സഭയുടെ മുഴുവൻ പണ്ഡിതന്മാരെക്കാളും എനിക്കാണ് വിജ്ഞാനമുള്ളത്, എനിക്കാണ് തിരിവുള്ളത്, എനിക്കാണ് ബുദ്ധിയുള്ളത് എന്ന ഏറ്റവും വലിയ അഹങ്കാരത്തിന്റെ ഒരു ധ്വനിയായിട്ട് അദ്ദേഹം ഇങ്ങനെ കേരളത്തിൽ ഊലുചുറ്റിക്കൊണ്ടിരിക്കുകയാണ്, കുറച്ച് മൊബൈൽ ആൾക്കാരെയും കൂട്ടിക്കൊണ്ട്. എന്നാൽ ഇതൊക്കെ നമുക്ക് കാണുമ്പോൾ പറയാനുള്ളത് ഖുർആനിൽപ്പെട്ടൊരു വാചകമാണ്. നിങ്ങളുടെ ഈ അലയൊലികളും നിങ്ങളുടെ ഈ അരങ്ങേറ്റവുമെല്ലാം അധികകാലം നിലനിൽക്കുകയില്ല. ഫഅമ്മ الزبد ഫയദ്ഹബു ജുഫാഅ വഅമ്മ മാ യൻഫഉ അന്നാസ ഫയംകുസു ഫിൽ അർദ് എന്ന് ഖുർആനിലൊരു വാക്യമുണ്ട്. ഇപ്പോൾ പൊങ്ങിയ പതയുണ്ടല്ലോ, കുറെ ആളുകൾ നിങ്ങളെ താലോലിക്കുവാനും നിങ്ങളെ ഏറ്റി നടക്കുവാനും, പ്രത്യേകിച്ച് ഒളിഞ്ഞും തെളിഞ്ഞും ചേളാരി കമ്പനി നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ മജ്‌ലിസിലും നിങ്ങളുടെ സദസ്സുകളിലും വന്നിരുന്ന് നിങ്ങൾക്ക് ആളെ ഉണ്ടാക്കി തരാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നത് എല്ലാ രാജ്യത്തുമുള്ള അനുഭവങ്ങളാണ്. നിങ്ങളുടെ പെർമിറ്റ് മുടങ്ങുമ്പോഴേക്കും അതിനുവേണ്ടി ഓടി നടക്കാൻ അവരുണ്ട്. അത് നമ്മളിവിടെ തെളിയിക്കപ്പെട്ട കാര്യമാണ്. എന്നാൽ ഇങ്ങനെയുള്ള ഈ നൊരയും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവരെ പൊക്കിപ്പിടിച്ച് നടക്കാൻ എല്ലാ കാലഘട്ടത്തിലും ഇവരെ കിട്ടുകയില്ല. അവർക്ക് നിങ്ങളെ കൊണ്ട് കിട്ടാനുള്ള ഉപകാരം കിട്ടിയാൽ നിങ്ങളെ ചണ്ടി പോലെ വലിച്ചെറിയും. അതാണ് ഫഅമ്മ സബദു, നൊരയായിട്ട് വെള്ളത്തിൽ കിടക്കുന്ന, സമുദ്രത്തിൽ കിടക്കുന്ന നൊരയുണ്ടല്ലോ, ഫയദ്ഹബു ജുഫാ, അത് അനർത്ഥമായിട്ട് പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകും. അത് ആ ഒരു ഒളിച്ചയിൽ തള്ളിച്ചയിൽ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. എന്നാൽ ഇവിടെ പാരമ്പര്യമായി പടുത്തുയർത്തപ്പെട്ട സംഘടനയും ആ സംഘടനയ്ക്ക് ഊർജം നൽകുന്ന പണ്ഡിതന്മാരും വഅമ്മാ യൻഫഉന്നാസ, ജനങ്ങൾക്ക് ഉപകാരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പണ്ഡിത നേതൃത്വവും അതുപോലെ തന്നെ ആ നേതൃത്വത്തിന്റെ കീഴിൽ അണിനിരന്നിട്ടുള്ള അണികളുമെല്ലാം അതില് നശിപ്പിക്കുവാനോ അതിനെ നിരാകരിക്കുവാനോ കഴിയില്ല. അത് ഭൂമിയിൽ എന്നും നിലകൊണ്ടുകൊണ്ടിരിക്കും. അത് അടിയുറച്ച പ്രസ്ഥാനമായി നിലകൊണ്ടിരിക്കും. നീ പുതിയ നരകളും പതകളുമെല്ലാം പെട്ടെന്ന് അസ്തമിച്ചു പോകും എന്ന ഖുർആനിന്റെ വാക്യം ഇദ്ദേഹം ചിന്തിക്കുന്നത് നന്നായിരിക്കും എന്ന് മാത്രമാണ് അത് സംബന്ധമായി പറയാനുള്ളത്. എല്ലാവർക്കും അള്ളാഹു വസ്തുത അദ്ദേഹം മർക്കസു സഖാഫത്തി സുന്നിയയിലേക്ക് പ്രവേശിക്കാനുള്ള കവാടം നിർമ്മിച്ചതിലുള്ള ആ അപാകതകൾ ചേളാരിക്കണ്ണുകളെ കൊണ്ട് നോക്കുന്നതിലേറെ അരിച്ചു പെറുക്കി എന്തെങ്കിലും ന്യൂനതകൾ ആരോപിച്ചുകൊണ്ട് ഈ സമൂഹത്തിന്റെ പണ്ഡിതന്മാരുടെ പ്രവർത്തനങ്ങളിലെ അപാകതകൾ വിലയിരുത്തി ജനങ്ങൾക്ക് മുമ്പിൽ അവരെ താറടിക്കാൻ പറ്റുമോ എന്ന് ഭൂതക്കണ്ണാടി നോക്കി ഇരിക്കുന്ന ഒരു ശൈലിയാണ്. വേറെ ഒരു പണിയുമില്ലാത്തതുകൊണ്ട് ഇത്തരം ഫിത്നകൾക്ക് മാത്രം സൃഷ്ടിക്കപ്പെട്ട ഈ ഒരു ഡിയാൻ ഇങ്ങനെ ചെയ്യുന്നതിൽ നമുക്ക് അത്ഭുതമില്ല. കാരണം ഇങ്ങനെയുള്ള അതബുകേടൊക്കെ വളരെ വ്യക്തമായി പറയുന്ന ഇയാൾ ഈ അതബുകേട് എന്ന് പറയുന്നതിന്റെ തുടക്കം തന്നെ ഉസ്താദിന്റെ പൊരുത്തം കിട്ടാത്തൊരവസ്ഥയാണ് എന്നുള്ളതാണ്. അവൻ നല്ല ഒരു മനുഷ്യനല്ല, അവൻ നല്ലൊരു ശിഷ്യനല്ല, നല്ലൊരു അഹ്സനിയല്ല എന്ന് ഖണ്ഡിതമായി അദ്ദേഹത്തിനിക്ക് വളരെ കാലം കിതാബ് ഓതിക്കൊടുത്ത പണ്ഡിത ലോകത്ത് തുല്യതയില്ലാത്തവരെന്ന് പറയാൻ പറ്റുന്ന സുലൈമാൻ ഉസ്താദ് പരസ്യമായി പ്രഖ്യാപിച്ച ഈ വ്യക്തി ആ ഈർഷ്യത തീർക്കാൻ വേണ്ടിയിട്ട് പണ്ഡിത സഭയ്ക്കെതിരെ കുതിര കയറാൻ അവരുടെ പ്രവർത്തനങ്ങളെ ജനങ്ങൾക്ക് മുമ്പിൽ അപഹാസ്യമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു ഉദാഹരണമാണ് അദ്ദേഹത്തിന്റെ പുതിയ ക്ലിപ്പ്.
എന്നാൽ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ആ ഗേറ്റിന് വേണ്ടിയിട്ട് കിതാബിന്റെ ചിഹ്നം വെച്ചു എന്നുള്ളതിലുള്ള ഒരു ബുദ്ധി, അത് ചിന്തിക്കാൻ പോലും കഴിവില്ലാത്തവരാണിവർ. ജപ്പാനിലും അതുപോലെ തന്നെ ടോക്കിയോവിലൊക്കെയുള്ള വലിയ വലിയ ലൈബ്രറികൾക്ക് അവിടേക്കുള്ള കമാനങ്ങളിൽ ഗ്രന്ഥങ്ങളുടെ അടയാളങ്ങളും പ്രതീകങ്ങളുമുണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതൊക്കെ എന്തിനു വേണ്ടിയാണ്? ആ സ്ഥാപനത്തിൽ വിജ്ഞാനം കൊണ്ടുള്ള പരിപാടിയാണ് ഉള്ളത് എന്നറിയിക്കാൻ വേണ്ടിയാണ്. ഇനി ഇദ്ദേഹം പറയുന്ന രീതിയിലാണ് എങ്കിൽ അവിടെ അണിനിരത്തിയിട്ടുള്ള കിതാബുകൾ, ആ കിതാബുകൾക്ക് പേരെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് പ്രതീകാത്മകമായിട്ട് പറയാമായിരുന്നു, കിതാബുർ റാസിയാണിത്, അല്ലെങ്കിൽ തുഹ്ഫത്തുൽ മുഹ്താജാണിത് എന്ന്. ആ കിതാബുകൾ ഓരോന്നിന്റെ കൂടെ പേരെ ഉണ്ടായിരുന്നുവെങ്കിൽ അത് അതാണ് എന്ന് പറയാമായിരുന്നു. ഇത് എത്ര ഇന്ത്യൻ ഭരണഘടനയുടെ പുസ്തകങ്ങളുണ്ട്, അതുപോലെ പല പല ടെക്സ്റ്റ് പുസ്തകങ്ങളുണ്ട്. എല്ലാത്തിനും വ്യാപകമാകുന്ന അർത്ഥത്തിലുള്ള ഗ്രന്ഥശേഖരത്തിന്റെ അടയാള ചിഹ്നങ്ങളാണ് ആ ഗേറ്റിന് വേണ്ടിയിട്ടുള്ള ചുമരിൽ, അതിന്റെ മതിലിൽ, അതിന്റെ തൂണിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ ബുദ്ധിയില്ലാത്തത് കൊണ്ടല്ല. എന്തെങ്കിലും വിമർശിക്കുവാനും എതിർക്കുവാനും ഒരു പോയിന്റ് കിട്ടണമല്ലോ. ആ പോയിന്റ് തെരഞ്ഞു നടക്കുന്ന രീതിയിൽ ചേളാരിക്കാർ പോലും കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഇദ്ദേഹത്തിന്റെ മസ്തിഷ്കത്തിലേക്കാണ് ഇത് കടന്നു കയറിയിട്ടുള്ളത്. ഏതായാലും അള്ളാഹുവിന്റെ നൂറ് നഷ്ടപ്പെട്ടാൽ, ഉസ്താദുമാരുടെ പൊരുത്തം നഷ്ടപ്പെട്ടാൽ മനുഷ്യൻ പറയുന്നതിനൊന്നും യാതൊരു ലക്കും ലഗാനുമില്ല, നിയന്ത്രണമില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ മനുഷ്യന്റെ പുതിയ കണ്ടെത്തലുകൾ. ഇവിടെ ഗ്രന്ഥശേഖരത്തിലേക്ക് അല്ലെങ്കിൽ വിജ്ഞാനത്തിന്റെ പട്ടണത്തിലേക്ക് കടക്കാൻ വേണ്ടിയുള്ള ആ ഗേറ്റ് അവിടെയുള്ളതിന്റെ ഒരു അടയാളം എന്ന നിലക്ക് ദ്യോതിപ്പിക്കാൻ വേണ്ടി ലോകത്ത് മുഴുവനുമുള്ള സർവകലാശാലകളിലൊക്കെ എന്തെങ്കിലും ഇതുപോലെയുള്ള ഗ്രന്ഥങ്ങളുമായി ചുറ്റിപ്പറ്റിയ ചിഹ്നങ്ങളുണ്ടാകും എന്നതുപോലെ അതിന്റെ ഉള്ളിൽ നടക്കുന്നത് വിജ്ഞാനത്തിന്റെ പരിപാടികളാണ്, അല്ലാതെ കാളപൂട്ടോ തേങ്ങപൂട്ടോ അതുപോലുള്ള കാര്യങ്ങളൊന്നും അല്ല എന്നതിന് ഒരു സൂചന നൽകാൻ വേണ്ടി ലോകത്തിന് മുമ്പിൽ അതിന്റെ ലോകോത്തര സ്ഥാപനമായ മർക്കസു സഖാഫത്തി സുന്നിയക്ക് അനുയോജ്യമായ രീതിയിലുള്ള ഒരു ഗേറ്റ് വന്നതിലുള്ള അസൂയയിൽ നിന്ന് ഉടലെടുത്ത കേവലം ഒരു നീരസത്തിൽ നിന്നും ഉടലെടുത്ത ഒരു വിലാപം മാത്രമായിട്ട് മാത്രം.